നമ്മൾ ന്യായീകരിക്കുമ്പോൾ നാം നമ്മുടെ ശിക്ഷാവിധി അംഗീകരിക്കുകയാണ്. കൂരാക്കൂനിരുട്ട്, സഹനത്തിന്റെ വേദനയുടെ, സങ്കടത്തിന്റെ, നാളെയുടെ കുരിശുമരണത്തിന്റെ തീവ്ര വേദനയുടെ കൂരാക്കൂരിരുട്ടിൽ കടന്ന് ഈശോ തപ്പിത്തടയുക. ഒരിറ്റ് തിരുവട്ടത്തിന് വേണ്ടി ഈശോ തപ്പിത്തടയുക. അതുകൊണ്ട് പറഞ്ഞു, കർത്താവ് പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം ഒന്ന് മാറ്റിത്തരണമേ, എടുക്കാൻ പറ്റാവുന്നതിനപ്പുറമാണെന്ന് തന്റെ മനുഷ്യത്വത്തിൽ ചങ്കുപൊട്ടി കരഞ്ഞ ഈശോയാണ് ഗെത്സമൻ തോട്ടത്തിൽ. ഒരു ദൈവാനുഭവം അവിടെ വെളിപ്പെടുന്നതായിട്ട് കാണുന്നില്ല. എന്നിട്ടും യേശു പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ പൂർണ്ണതയിലേക്ക് ഈശോ നടന്നിട്ട് പറഞ്ഞു, അപ്പാ, എന്റെ ഇഷ്ടമല്ല നിന്റെ തിരുവിഷ്ടം നിറവേറട്ടെ. അതാണ് പ്രാർത്ഥന. അപ്പോ നമ്മുടെ പ്രാർത്ഥനകളിൽ ഒരു ദൈവാനുഭവം ഇല്ലാത്തപ്പോഴും ദൈവമേ, ഈ ദൈവാനുഭവം ഇല്ലാത്തത് നിന്റെ ഹിതമാണെങ്കിൽ അത് നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും പ്രാർത്ഥിക്കാൻ പറ്റണമെന്ന് അതേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഒരു ദൈവാനുഭവം ഇല്ലാത്തൊരു വിഷയത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുമ്പോഴും ദൈവമേ, ഇത് നിന്റെ ഹിതമാണെങ്കിൽ അത് നടക്കട്ടെ എന്ന് പ്രാർത്ഥനയുടെ അനുഭവത്തിൽ, പ്രാർത്ഥനാ ജീവിതത്തിൽ ഒരു ദൈവാനുഭവങ്ങളോ ഒരു ദൈവിക ഇടപെടലുകളോ ഒരു സ്വർഗത്തിന്റെ കയ്യൊപ്പോ എന്റെ ജീവിതത്തിലോ എന്റെ വിഷയങ്ങളിലോ ഒന്നും വരാത്തപ്പോഴും ദൈവമേ, എന്റെ ഹിതമല്ല നിന്റെ ഹിതം, അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥനയിൽ തുടരുന്നതാണ് ഉന്നതമായ ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണത്തിനായിട്ടുള്ള നിന്റെ ജീവിതമെന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മൾ വളരെ വെറും മാനുഷികമായിട്ടോ ലൗകികമായോ മാത്രം ചിന്തിക്കാൻ വിളിക്കപ്പെട്ടവരല്ല നമ്മൾ. കാരണം നമുക്കൊരു ആത്മീയ ജീവിതമുണ്ട്. നമ്മുടെ ആത്മാവിന്റെ യാത്രയെ നിരന്തരം തടസ്സപ്പെടുത്തുവാനുള്ള ശത്രുവിന്റെ കെണിയുണ്ട്. അതുകൊണ്ടാണ് കൃപയുടെ ജീവിതത്തിലും വിശുദ്ധ ജീവിതത്തിലും പ്രാർത്ഥനാ ജീവിതത്തിലും അങ്ങനെ ദൈവത്തോട് ഡയറക്റ്റ് ബന്ധപ്പെട്ട ആത്മാവിന്റെ അവസ്ഥകളിലൊക്കെ നമുക്ക് നിലനിൽക്കാൻ പറ്റാതെ പോകുന്നതിന് ഒരു കാരണം ശത്രു നന്നായിട്ട് പണിയെടുക്കുന്നുണ്ടെന്ന്. നമ്മൾ പണിയെടുക്കുന്നതിനേക്കാൾ കൂടുതൽ ആര് പണിയെടുക്കുന്നുണ്ട്? ശത്രു പണിയെടുക്കുന്നുണ്ട്. അപ്പൊ ശത്രു എടുക്കുന്നതിനേക്കാളും ഉപരി അധ്വാനം, ഹാർഡ് വർക്ക് നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നതിൽ എടുക്കുന്നില്ല എങ്കിൽ, സഹോദരങ്ങളെ സ്നേഹിക്കുന്നതിൽ എടുക്കുന്നില്ല എങ്കിൽ, ദൈവം സ്നേഹിക്കാൻ വേണ്ടി നമ്മുടെ കൈത്തണ്ടയിൽ ചേർത്ത് വെച്ച് തന്നിരിക്കുന്ന ജീവിതങ്ങളെ സ്നേഹിക്കാൻ നമ്മൾ എടുക്കുന്നില്ല എങ്കിൽ, ശത്രു അവന്റെ ശത്രുത സ്വഭാവം നമ്മളിൽ കുത്തിവെക്കാൻ അവൻ തീക്ഷ്ണമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് ഒരുപക്ഷെ ആ സ്നേഹത്തിൽ മാന്ദ്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ അറിയണം. ആരോടെങ്കിലും മനസ്സിലോ ഹൃദയത്തിലോ ഒരു വെറുപ്പോ വിദ്വേഷമോ നീരസോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളത് പറിച്ച് കളയാതെ നമുക്ക് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റില്ല. നമ്മളതൊക്കെ പോട്ടെ, ആ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ എല്ലാവർക്കും ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞങ്ങനെ നമ്മളെ ന്യായീകരിച്ചുകൊണ്ടിരുന്നോണ്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ന്യായീകരിക്കുമ്പോൾ നാം നമ്മുടെ ശിക്ഷാവിധി അംഗീകരിക്കുകയാണ്. നാം ഇങ്ങനെയുള്ള വിഷയങ്ങൾ ന്യായീകരിക്കുമ്പോൾ ശത്രു എന്നെ അധികാരം എടുത്തോട്ടെ, പിശാചിന്റെ വഞ്ചനയിൽ ഞാൻ കഴിഞ്ഞോളാം എന്ന് ഞാൻ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവിടെ നമ്മൾ ഒരിക്കലും അങ്ങനെയുള്ള വിഷയങ്ങൾ ന്യായീകരിക്കുക, ക്ഷമിക്കാതിരിക്കുന്നത്, സ്നേഹിക്കാതൊരു വെറുപ്പ്, വിദ്വേഷം, സ്വാർത്ഥത, അഹങ്കാരം, ഇങ്ങനെയുള്ള ജഡിക പാപങ്ങള്, ദുശീലങ്ങള്, ഇതൊക്കെ കടന്നിട്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കരുത്. ദൈവസ്നേഹത്തിന്റെ ചലനങ്ങളില്ലാത്ത ഒരു വിഷയത്തെ പ്രതി നിരന്തരം ന്യായീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശത്രു നമ്മുടെ ആത്മാവിന്റെ മേൽ പിടിമുറുക്കിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മൾ അതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുക. എത്ര നാളെ ന്യായീകരിക്കും? മരിക്കുന്നവരെ ന്യായീകരിക്കാൻ പറ്റും. അതിനപ്പുറത്തേക്ക് ന്യായീകരിക്കാൻ പറ്റും? അതിനപ്പുറത്തേക്ക് തമ്പുരാന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇത് വല്ല ന്യായീകരണം നടക്കോ? ഒരു ന്യായീകരണം നടക്കില്ല. അഭിശാചനറിയാം. അവിടെ എന്ത് ചെയ്യും? മരണം വരെ നിന്നെ ന്യായീകരണത്തിലേക്ക് അവൻ തള്ളിയിട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ടാണല്ലോ കുരിശിൽ കടന്ന് ഒരു കർത്താവിന്റെ കുരിശിന്റെ അപ്പുറത്ത് കടന്ന് ഒരുത്തൻ അന്ന് തന്നെ സ്വർഗത്തിൽ പോയി. അവനും കള്ളനായിരുന്നു. അവന്റെ ഇന്നലകൾ വലിയ പുണ്യജീവിതത്തിന്റെ ഇന്നലകളൊന്നും അല്ല അവന്റേത്. അവന്റെ ഇന്നലകളിൽ വിശുദ്ധ ജീവിതം നയിച്ചതിന്റെ ഹിസ്റ്ററി ഒന്നും അവന്റെ ലൈഫിലില്ല, രണ്ടുപേരുടെ ലൈഫിലില്ല. എന്നിട്ടും ഒരുവൻ അന്ന് സ്വർഗരാജ്യത്തിൽ പോകാനുള്ള കാരണം അവൻ എളിമപ്പെട്ടത് കൊണ്ടാ, വേറൊന്നുമില്ല. അവൻ എളിമപ്പെട്ടു. അവൻ രണ്ട് ഏറ്റുപറച്ചിലുകൾ നടത്തി, അത്രയുള്ളൂ, വേറൊന്നും ചെയ്തില്ല. അവൻ ഒന്ന്, യേശു ദൈവമാണെന്ന് ഏറ്റുപറഞ്ഞു. രണ്ട്, അവൻ തന്റെ പാപം, അവൻ തന്റെ തെറ്റ് ഏറ്റുപറഞ്ഞു. രണ്ടേ രണ്ട് ഏറ്റുപറച്ചിൽ നടത്തിയുള്ളൂ. രണ്ടേ രണ്ട് ഏറ്റുപറച്ചിൽ കൊണ്ട് ഇന്നലകളിൽ അത്ര കണ്ട് സുന്ദരമല്ലാത്ത ഒരു ഇന്നലയുടെ ജീവിതത്തിന്റെ അടിമയായിരുന്നവൻ, കള്ളനെന്ന് വിശേഷിപ്പിക്കപ്പെട്ടവൻ, കുരിശുമരണത്തിൽ കിടക്കുന്ന സമയത്ത് അവൻ തന്റെ രണ്ട് ഏറ്റുപറച്ചിലുകളിലൂടെ അന്നേ ദിവസം തന്നെ സ്വർഗം അടിച്ചു മാറ്റിയവനാണ്. ഒറ്റ ദിവസം കൊണ്ട് വേറൊന്നും ചെയ്തില്ല. അവൻ അവന്റെ തെറ്റ് മനസ്സിലായത്. എന്നിട്ട് അവൻ ന്യായീകരിക്കാനൊന്നും പോയില്ല. അവൻ പറഞ്ഞു, എടാ നമ്മുടെ തെറ്റുകൊണ്ടല്ലേ നമ്മളിവിടെ കിടക്കുന്നത്. അവൻ അങ്ങനെ പറഞ്ഞു, ഇവനെന്ത് ചെയ്തിട്ടാ എന്നാണ് അത് കള്ളനോട് ചോദിച്ചത്. നമ്മൾ നമ്മുടെ തെറ്റുകൊണ്ടല്ലേ കിടക്കുന്നത്. അതുകൊണ്ട് തെറ്റാണെന്ന് അറിഞ്ഞിട്ട് അതിനെങ്ങനെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രവണത അത് പൈശാചികമാണ് എന്ന് തിരിച്ചറിയും.